Hello, master key അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവരും ഞാൻ welcome ചെയ്യുവാണ്. സോ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നതാണ് തൈറോയിഡ് ഫങ്ഷൻ ടെസ്റ്റ്. എന്താണ് ഇന്നത്തെ ടോപ്പിക്ക്? തൈറോയിഡ് ഫങ്ഷൻ ടെസ്റ്റ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ടോപ്പിക്കാണ്, നമുക്ക് എളുപ്പം പഠിച്ചെടുക്കാം. And we have almost reached our last of the module. നമ്മുടെ ഒരു മൊഡ്യൂൾ കംപ്ലീറ്റ് ആകാനായി. ഇത് സെക്കൻഡ് ലാസ്റ്റ് ടോപ്പിക്കാണ്. And we have one more topic. അതും കൂടെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ഒരു മൊഡ്യൂൾ കംപ്ലീറ്റഡ് ആയി. മൊഡ്യൂൾ എന്ന് മാത്രമല്ല, നമ്മുടെ ബയോകെമിസ്റ്റ് എന്ന ഒരു ബയോകെമിസ്ട്രിയിൽ ആ ഒരു പാർട്ട്, എൻ്റെ പാർട്ട് തന്നെ കംപ്ലീറ്റ് ആയിട്ടിരിക്കുവാണ്, കംപ്ലീറ്റ് ആകുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ഇന്നത്തെ ക്ലാസ്സിലോട്ട് പോവാം അല്ലേ? Thyroid function test. So thyroid function ടെസ്റ്റിലേക്ക് direct പോകുന്നതിന് മുന്നേ നമുക്ക് ആദ്യം തൈറോയ്ഡ് ഗ്ലാൻഡിനെ കുറിച്ചിട്ടും തൈറോയ്ഡ് ഹോർമോൺസിനെ കുറിച്ചിട്ടും ജസ്റ്റ് ഒന്ന് സമപ്പ് ചെയ്യാം. അപ്പോൾ we know that thyroid gland എന്ന് പറയുന്നത് ഒരു ബട്ടർഫ്ലൈ ഷേപ്ഡ് ഗ്ലാൻഡ് ആണ്. നമ്മുടെ ലാരിങ്സിൻ്റെ തൊട്ട് താഴെയാണ് തൈറോയ്ഡ് ഗ്ലാൻഡ് കാണപ്പെടുന്നത്. And it secretes thyroid hormones. അതുകൂടാതെ കാൽസിറ്റോണിൻ എന്ന മൂന്ന് ഹോർമോൺസിനെയാണ് തൈറോയ്ഡ് ഗ്ലാൻഡ് സെക്രീറ്റ് ചെയ്യുന്നത്. And what is the important of thyroid hormones? എന്താണ് നമ്മുടെ ബോഡീൻ്റെ മെറ്റബോളിസം റെഗുലേറ്റ് ചെയ്യുന്ന the very important function ആയിട്ടുള്ള റെഗുലേഷൻ ഓഫ് ബോഡി മെറ്റബോളിസം, അതാണ് തൈറോയ്ഡ് ഹോർമോൺസ് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ തൈറോയ്ഡ് ഫങ്ഷൻ പ്രോപ്പറായിട്ട് നമ്മുടെ ബോഡിയിൽ നടന്നില്ല, അതായത് തൈറോയ്ഡ് ഹോർമോൺസ് ഒന്നുകിൽ എക്സസ് ആയി അല്ലെങ്കിൽ കുറവായി, അപ്പോൾ എന്ത് സംഭവിക്കും? നമ്മുടെ ബോഡിയിൽ മെറ്റബോളിസം, സെല്ലുലാർ മെറ്റബോളിസം പ്രോപ്പറായിട്ട് നടക്കില്ല. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വെയിറ്റ് ഗെയിൻ ചെയ്യാനും വെയിറ്റ് ലോസ് ആകാനും ഒക്കെ ചാൻസസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ പറഞ്ഞ പോലെ തൈറോയ്ഡ് ഗ്ലാൻഡ് വരുന്നത് നമ്മുടെ ലാരിങ്സിൻ്റെ തൊട്ട് താഴെയാണ്. It is a butterfly shaped gland ആണ്. അതിന് രണ്ട് ലോബുകളുണ്ട്, ഒരു റൈറ്റ് ലോബുണ്ട്, ഒരു ലെഫ്റ്റ് ലോബുണ്ട്. രണ്ട് ലോബും എന്താണ് കണക്ട് ചെയ്തിരിക്കുന്നത്? ഇസ്തുമസ് എന്ന ഒരു പാർട്ട് വെച്ചിട്ടാണ് അത് കണക്ട് ചെയ്തിരിക്കുന്നത്. ആൻഡ് നമ്മുടെ ട്രക്കേൻ്റെ രണ്ട് സൈഡിലായിട്ടാണ് ഈ ഒരു തൈറോയ്ഡ് ഗ്ലാൻഡിൻ്റെ രണ്ട് ലോബ്സും ഇരിക്കുന്നത്. Okay, and we know that iodine is very important for our thyroid gland അല്ലേ? എന്തുകൊണ്ടാണ് അയോഡിൻ ഇത്ര ഇമ്പോർട്ടൻ്റ് ആയത്? Because thyroid ഹോർമോൺസിൻ്റെ പ്രൊഡക്ഷന് ആര് വേണം? അയോഡിൻ വേണം. അപ്പോൾ അതുകൊണ്ട് iodine is very important for our thyroid gland. Also thyroid ഗ്ലാൻഡിൻ്റെ wait നമ്മൾ നോക്കുവാണെങ്കിൽ അപ്രോക്സിമേറ്റ്ലി 30 ഗ്രാം ആണ് വരുന്നത്. Also it is highly vascularised, means എന്താണ്? നന്നായിട്ട് അവിടെ ബ്ലഡ് എത്തുന്നുണ്ട്, ബ്ലഡ് ഫ്ലോ നടക്കുന്നുണ്ട്. That means ഒരു മിനിറ്റിൽ, 1 മിനിറ്റിൽ 80 മുതൽ 120 ml blood thyroid ഗ്ലാൻഡിൽ എത്തുന്നുണ്ട്. ഓക്കെ, ഇനി തൈറോയ്ഡ് ഗ്ലാൻഡിലെ ടിഷ്യൂസിനെ നമ്മൾ മൈക്രോസ്കോപ്പിൽ എക്സാമിൻ ചെയ്യുവാണെങ്കിൽ നമുക്ക് കുറേ കുഞ്ഞു കുഞ്ഞ് സ്ഫെരിക്കൽ ഷേപ്പിലുള്ള സാക്കുകൾ കാണാൻ പറ്റും. ആ സാക്കുകളെ നമ്മൾ തൈറോയ്ഡ് ഫോളിക്കിൾസ് എന്നാണ് വിളിക്കുന്നത്. ഓക്കെ, ആൻഡ് ഈ ഒരു തൈറോയ്ഡ് ഫോളിക്കിൾസിൽ എന്ത് കാണുന്നുണ്ട്? ഫോളിക്കുലാർ സെൽസ് കാണുന്നുണ്ട്. ഓരോ തൈറോയ്ഡ് ഫോളിക്കിൾസിലും എന്തുണ്ട്? ഫോളിക്കുലാർ സെൽസ് ഉണ്ട്. ഈ ഫോളിക്കുലാർ സെൽസ് ആണ് എന്ത് ചെയ്യുന്നത്? നമ്മുടെ തൈറോയ്ഡ് ഹോർമോൺസിനെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതായത് T4നെയും T3നെയും. T4 means thyroxine, അതിൽ 4 അയോഡിൻ ആറ്റംസ് അടങ്ങിയിട്ടുണ്ട്. ആൻഡ് T3ൻ്റെ പേരെന്താണ്? Tri iodo thyronine. T3 എന്ന് പറയുന്ന പോലെ T3യിൽ 3 അയോഡിൻ ആറ്റംസ് ആണ് അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് ഹോർമോൺസിനും എന്ത് വേണം? അവരുടെ പ്രൊഡക്ഷൻ നടക്കണമെങ്കിൽ അയോഡിൻ വേണം. ഓക്കെ, ഈ രണ്ടുപേരും കൂടിയിട്ടാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? തൈറോയിഡ് ഹോർമോൺസ് എന്ന് വിളിക്കുന്നത്. ഇനി നമ്മുടെ ഫോളിക്കിൾസിൻ്റെ ഇടയിലായിട്ട് കാണുന്ന മറ്റു ടൈപ്പ് ഓഫ് സെല്ലാണ് parafollicular cells or C cells. ഈ സി സെൽസ് എന്ത് ചെയ്യുന്നുണ്ട്? മറ്റൊരു ഹോർമോണിനെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, that is calcitonin. ഏതാണ് calcitonin? We have already studied calcitonin. പേര് പോലെ തന്നെ എന്താ ചെയ്യുന്നത്? നമ്മുടെ ബോഡിയിൽ കാൽഷ്യം ഹോമിയോസ്റ്റാസിസ് ചെയ്യുവാണ്. കാൽഷ്യം ലെവൽ റെഗുലേറ്റ് ചെയ്യലാണ് കാൽസിറ്റോണിൻ്റെ പണി. ഓക്കെ, അപ്പോൾ ഈ ഒരു ഇമേജിൽ നമുക്ക് നമ്മുടെ തൈറോയ്ഡ് ഗ്ലാൻഡിൻ്റെ പൊസിഷനിങ് കാണാൻ പറ്റുന്നുണ്ട്, അതിൻ്റെ ഷേപ്പ് കാണാൻ പറ്റുന്നുണ്ട്. ലാരിങ്സിൻ്റെ തൊട്ട് താഴെയാണ് ഇരിക്കുന്നത്. അതേപോലെ ട്രക്കിയൻ്റെ രണ്ട് സൈഡിലായിട്ടാണ് ഓരോ ലോബും ഇരിക്കുന്നത്. അതിനെ കണക്ട് ചെയ്തിരിക്കുന്നത് എന്താണ്? Isthmus. Okay, so this is our thyroid gland. ഇനി തൈറോയ്ഡ് ഹോർമോൺസിൻ്റെ ഫംഗ്ഷൻ നമ്മൾ പറഞ്ഞു. The important function is cellular metabolism regulate ചെയ്യുക. അത് മാത്രമല്ല നമ്മുടെ ബോഡി ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും, നമ്മുടെ ഹാർട്ട് റേറ്റ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്, അതേപോലെ ബോഡിയിലുള്ള പ്രോട്ടീൻ പ്രൊഡക്ഷനും അത് റെഗുലേറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഈ T4ൻ്റെയും T3ൻ്റെയും റിലീസിനെ കൺട്രോൾ ചെയ്യുന്നത് ആരൊക്കെയാണ്? നമ്മുടെ പിറ്റ്യൂട്ടറി ഗ്ലാൻഡിലെ TSHും ഹൈപ്പോതലാമസിലെ TRH. ഇവർ രണ്ടാളും കൂടിയിട്ടാണ് T4ൻ്റെയും T3ൻ്റെയും റിലീസ് നമ്മുടെ ബോഡിയിൽ നടക്കുന്നത്. ഇനി തൈറോയ്ഡ് ഹോർമോൺസുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് കിടക്കുന്നത് മെയിനായിട്ട് രണ്ട് അസുഖങ്ങളാണല്ലേ, ഹൈപ്പോതൈറോയിഡിസം ആൻഡ് ഹൈപ്പർ തൈറോയിഡിസം. എന്താണ് ഹൈപ്പോതൈറോയിഡിസം? നമ്മുടെ തൈറോയ്ഡ് ഗ്ലാൻഡ് ആവശ്യത്തിന് T3 and T4ന്റെ പ്രൊഡക്ഷൻ നടത്തുന്നില്ല. ആ കണ്ടീഷനെയാണ് എന്ത് വിളിക്കുന്നത്? ഹൈപ്പോതൈറോയിഡിസം. ഹൈപ്പോ മീൻസ് കുറവ്, ലെസ് എന്നാണ്. അപ്പൊ തൈറോയ്ഡ് ഹോർമോൺ കുറച്ച് ഹോർമോണിനെ സെക്രീറ്റ് ചെയ്യുന്നുള്ളൂ. സോറി, തൈറോയ്ഡ് ഗ്ലാൻഡ് കുറച്ച് T3 and T4നെ secrete ചെയ്യുന്നുള്ളൂ, ആവശ്യത്തിന് പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല. അതിനെ നമ്മൾ എന്ത് വിളിക്കുന്നു? ഹൈപ്പോതൈറോയിഡിസം എന്ന് വിളിക്കുന്നു. And the most common cause ഹൈപ്പോ തൈറോയിഡിസത്തിൻ്റെ മോസ്റ്റ് കോമൺ കോസ് എന്താണ്? ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ആണ്. അതിൻ്റെ പേരാണ് ഹാഷിമോട്ടോസ് തൈറോയിഡൈറ്റിസ് അല്ലെങ്കിൽ ഹാഷിമോട്ടോസ് ഡിസീസ് എന്ന് സിംപ്ലി പറയാം. ഇത് കൂടാതെ മറ്റു കുറച്ച് കാരണങ്ങളുണ്ട്. ചിലപ്പോൾ നമ്മൾ കുറേ കാലമായിട്ട് ഇപ്പോൾ ലിഥിയം പോലത്തെ എന്തെങ്കിലും മരുന്നുകൾ കഴിക്കുക, അല്ലെങ്കിൽ ഇപ്പോൾ അവിടെ ആ ഭാഗത്ത് എവിടെയെങ്കിലും ക്യാൻസർ ഉണ്ടായിട്ട് റേഡിയേഷൻ തെറാപ്പി ട്രീറ്റ്മെൻ്റ് ആയിട്ട് എടുക്കുക, അല്ലെങ്കിൽ നമ്മൾ തൈറോയ്ഡ് ഗ്ലാൻഡിനെ റിമൂവ് ചെയ്ത് കളയുക സർജറി ഒക്കെ ആയിട്ട്, അതുകൊണ്ടും എന്ത് വരാം? ഹൈപ്പോ തൈറോയിഡിസം വരാം. ഇനി ഹൈപ്പോ തൈറോയിഡിസത്തിൻ്റെ സിംറ്റംസും സൈൻസൊക്കെ ഓൾറെഡി നമ്മൾ പഠിച്ചതാണ്. സിംറ്റംസ് എന്ന് പറയുമ്പോൾ ക്ഷീണം ഉണ്ടായിരിക്കും, പിന്നെന്താ ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറയുമ്പോൾ വെയിറ്റ് ഗെയിൻ ഉണ്ടാകും, അതേപോലെ നമ്മളെ സ്കിന്ന് ഡ്രൈ ആവാനുള്ള ചാൻസ് ഉണ്ട്, മെൻ്റൽ ഫങ്ഷനിങ് എഫക്റ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്, തണുപ്പ് സഹിക്കാൻ പറ്റാതിരിക്കുക, അതേപോലെ നമ്മളെ വോയിസ് കുറച്ചിങ്ങനെ ക്രാക്ക് ആവുന്ന പോലെ തോന്നാം, കോൺസ്റ്റിപ്പേഷൻ പോലത്തെ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും. പിന്നെ അതിൻ്റെ ഒപ്പം ഗോയിറ്റർ ഉണ്ടാവും, മുഖത്തൊക്കെ നീര്, മുഖത്ത് കണ്ണിൻ്റെ അടിയിലൊക്കെ നീര്, പഫി ഫേസ് പോലെ തോന്നാനുള്ള ചാൻസ് ഉണ്ട്. Goitre means thyroid gland enlarged ആവാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ നമ്മളെ ഹാർട്ട് ബീറ്റ് എന്തായിരിക്കില്ല, പ്രോപ്പർ നോർമൽ ആയിരിക്കത്തില്ല. അങ്ങനത്തെ കുറച്ച് signs and symptoms we have already studied ആണ്. പിന്നെ വലിയ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല കേട്ടോ. പിന്നെ the other disease ആണ് hyperthyroidism. Hyper means increased, more. അപ്പോൾ ഹൈപ്പർ തൈറോയിഡിസം എന്ന് പറഞ്ഞാൽ എന്താ? തൈറോയ്ഡ് ഗ്ലാൻഡ് ഓവറായിട്ട് തൈറോയ്ഡ് ഹോർമോൺസിനെ സെക്രീറ്റ് ചെയ്യുക, T3 and T4നെ secrete ചെയ്യുക, അതിനെയാണ് ഹൈപ്പർ തൈറോയിഡിസം എന്ന് പറയുന്നത്. ആൻഡ് ഹൈപ്പർ തൈറോയിഡിസത്തിന് the most common reason എന്താണ്? ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ ആയിട്ടുള്ള ഗ്രേവ്സ് ഡിസീസ് ആണ്. അപ്പോൾ ഗ്രേവ്സ് ഡിസീസിൽ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിലുള്ള ആൻറ്റിബോഡീസ് എന്ത് ചെയ്യുന്നു? തൈറോയ്ഡ് ഗ്ലാൻഡിനെ വന്നിട്ട് ഇങ്ങനെ സ്റ്റിമുലേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ തൈറോയ്ഡ് ഗ്ലാൻഡ് എന്ത് ചെയ്യും? T4നും T3നൊക്കെ തന്നെ ധാരാളമായിട്ട് സെക്രീറ്റ് ചെയ്യുന്നു. അപ്പോൾ ഹൈപ്പർ തൈറോയിഡിസം ഉണ്ടെങ്കിൽ എന്താണ്? നമ്മളെ ബോഡിയിൽ മെറ്റബോളിസം കൂടുതലായിരിക്കും. മെറ്റബോളിസം ഇങ്ങനെ ഭയങ്കര ഫാസ്റ്റായിട്ട് നടക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അയാൾ പെട്ടെന്ന് ഇങ്ങനെ വെയിറ്റ് ലോസ് ഉണ്ടാകും. അതേപോലെ ഹാർട്ട് ബീറ്റ് എന്തായിരിക്കും? ഭയങ്കര റാപ്പിഡാകും. എപ്പോഴും ഇങ്ങനെ എന്താ ഭയങ്കര നെർവസ്നെസ്സും അതേപോലെ സ്വെറ്റിങ്ങും ഒക്കെ ഉണ്ടായിരിക്കും. പിന്നെ ഒരു എന്താ ഒരു ഇരിപ്പറങ്ങില്ല, അങ്ങനത്തെ ഒരു അവസ്ഥ, ചൂട് സഹിക്കാൻ പറ്റായിക, ക്ഷീണം, വെയിറ്റ് ലോസ്, പിന്നെ ഡയേറിയ, അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടായിരിക്കും. റാപ്പിഡ് ആയിട്ടുള്ള ഹാർട്ട് ബീറ്റ്, ഗോയിറ്റർ ഉണ്ടായിരിക്കും. പിന്നെ ഇങ്ങനെ വിറയ്ക്കണ പോലെ തോന്നുന്നുണ്ടാവും, ഹാർട്ട് ബീറ്റ് അബ്നോർമൽ ആയിരിക്കും, ഐ പ്രോബ്ലംസ് വരാനുള്ള ചാൻസ് ഉണ്ട്, നെർവ് പ്രോബ്ലംസ് ഒക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാണ് ഹൈപ്പർ തൈറോയിഡിസം. ഓക്കെ, അപ്പോൾ ഈ ഒരു ഹൈപ്പോ തൈറോയിഡിസവും ഹൈപ്പർ തൈറോയിഡിസവും ഡയഗ്നോസ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന ടെസ്റ്റുകളാണ് ഏത്? Thyroid function test. നമ്മുടെ തൈറോയ്ഡ് ഗ്ലാൻഡ് പ്രോപ്പറായിട്ട് ഫങ്ഷൻ ചെയ്യുന്നില്ലേ എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി ചെയ്യുന്ന ടെസ്റ്റുകൾ, അതാണ് ഏത്? തൈറോയ്ഡ് ഫങ്ഷൻ ടെസ്റ്റ് എന്ന് പറയുന്നത്. So these are a group of blood test. ഒറ്റ ബ്ലഡ് ടെസ്റ്റ് അല്ല, ഗ്രൂപ്പ് ഓഫ് ബ്ലഡ് ടെസ്റ്റുകളാണ് കേട്ടോ. അപ്പം അതിൽ ഒന്ന് അല്ലെങ്കിൽ രണ്ടിൽ കൂടുതൽ ബ്ലഡ് ടെസ്റ്റുകൾ അതിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് മനസ്സിലാക്കാൻ പറ്റും? അയാൾക്ക് ഹൈപ്പർ തൈറോയിഡിസം ഉണ്ടോ, ഹൈപ്പോ തൈറോയിഡിസം ഉണ്ടോ, അല്ലെങ്കിൽ ഇനി ഇതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന ആളാണെങ്കിൽ ആ ട്രീറ്റ്മെൻറ്റ് അയാൾക്ക് എത്രത്തോളം എഫക്റ്റീവ് ആണ്, എത്രത്തോളം ക്യൂർ ആയിട്ടുണ്ട്, അതൊക്കെ അറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ thyroid function test group of blood test നമ്മൾ പറഞ്ഞു. അതിൽ ഏതൊക്കെ ടെസ്റ്റ് വരുന്നുണ്ട്? TSH test ഉണ്ട്, T4 test ഉണ്ട്, T3 test ഉണ്ട്, thyroxine binding globulin test, triiodothyronine resin uptake test, radioactive iodine uptake test, anti thyroid antibodies test. അപ്പോൾ ഇത്രയും ടെസ്റ്റുകളൊക്കെ ഏതിൽ വരുന്നതാണ്? നമ്മുടെ തൈറോയിഡ് ഫങ്ഷൻ ടെസ്റ്റുകളിൽ വരുന്നതാണ്. അപ്പോൾ ഇതിൽ TSH ആണ് കേട്ടോ. അപ്പോൾ ഒരാൾക്ക് ഹൈപ്പോ തൈറോയിഡിസം ആണോ ഹൈപ്പർ തൈറോയിഡിസം ഉണ്ടോ എന്ന് ഡൗട്ട് ഉണ്ടെങ്കിൽ അതിന് ആദ്യം ചെയ്യുന്ന ഫസ്റ്റ് ടെസ്റ്റാണ് TSH എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ TSH ആണ് ഏറ്റവും ഇനീഷ്യൽ സ്ക്രീനിങ് ടെസ്റ്റാണ്. പിന്നെ അതുകൂടാതെ നമ്മൾ തൈറോക്സിൻ T4 test ചെയ്യുന്നുണ്ട്, ഫ്രീ T4 test ചെയ്യും. അതുകൂടാതെ ഇപ്പോൾ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് കാരണമാണോ ഹൈപ്പോതൈറോയിഡിസം ആൻഡ് ഹൈപ്പർ തൈറോയിഡിസം വന്നിരിക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് ആൻറ്റിബോഡി, തൈറോയിഡ് ആൻറ്റിബോഡി ടെസ്റ്റുകളാണ് ചെയ്യുക. Thyroid stimulating immunoglobulin, TPO antibody, TRAB thyroglobulin antibody, ഇതൊക്കെ എന്താണ് ആൻറ്റിബോഡി ടെസ്റ്റുകളാണ്. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തറിയാൻ പറ്റും? ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ഉണ്ടോ, ഓട്ടോ ഇമ്മ്യൂൺ ഗ്രേവ്സ് ഡിസീസ് ഉണ്ടോ, ഹാഷിമോട്ടോസ് ഡിസീസ് ഉണ്ടോ, അത് കാരണമാണോ ഹൈപ്പോതൈറോയിഡിസം ഓർ ഹൈപ്പോതൈറോയിഡിസം വന്നിരിക്കുന്നത് എന്നൊക്കെ അറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമുക്ക് TSH ടെസ്റ്റിനെ കുറിച്ചിട്ട് നോക്കാം. ഞാൻ പറഞ്ഞ പോലെ തൈറോയിഡ് ഫങ്ഷനിങ് ഏറ്റവും എളുപ്പം അസസ് ചെയ്യാൻ അല്ലെങ്കിൽ ഇനീഷ്യലി അസസ് ചെയ്യുന്നത് നമ്മളൊരു TSH test വെച്ചിട്ടാണ്. സോ അതിനെ നമുക്കൊരു ഏർലി വാർണിംഗ് സിസ്റ്റമായിട്ട് കൺസിഡർ ചെയ്യാം. Because ഇപ്പം നമ്മളെ ബോഡിയിൽ T3-ൻ്റെയും T4-ൻ്റെയും അളവ് കൂടുന്നാട്ടും കുറയണാട്ടും മുന്നേ ആദ്യം ആർക്ക് ചേഞ്ച് വന്നിട്ടുണ്ടായിരിക്കും? TSHന് ചേഞ്ച് വന്നിട്ടുണ്ടായിരിക്കും. സോ അതുകൊണ്ട് നമുക്ക് ആദ്യം TSHനെ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ഏർലി വാർണിംഗ് സിസ്റ്റമാണ്. അപ്പോൾ TSHനെ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടുന്നതാണ്. ഓക്കെ, ഇനി TSH test ചെയ്ത് കഴിഞ്ഞപ്പോൾ നോർമലിനേക്കാളും നമുക്ക് TSH കൂടുതലാണ് എങ്കിൽ അവിടെ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? അയാൾക്ക് അയാൾക്കുള്ളത് എന്ത് കണ്ടീഷനാണ്? He has primary hypothyroidism, അല്ലെങ്കിൽ സിംപ്ലി നമുക്ക് എന്ത് പറയാം? ഹൈപ്പോതൈറോയിഡിസം ആണ്. നമ്മൾ ഓൾറെഡി പഠിച്ചതാണ് അല്ലേ? TSHന്റെ അളവ് കൂടുതലാണെങ്കിൽ അതിനർത്ഥം അയാൾക്ക് എന്താണ്? Hypothyroidism. Means T3 and T4 കുറവായിരിക്കും. TSH കൂടുതലാണെങ്കിൽ നേരെ ഓപ്പോസിറ്റ് ആണ് T3 and T4 വരിക. അപ്പോൾ T3 T4 കുറയുമ്പോൾ അവിടെ എന്താ പ്രശ്നം വരിക? ഹൈപ്പോതൈറോയിഡിസം. തൈറോയ്ഡ് ഗ്ലാൻഡ് പ്രോപ്പറായിട്ട് T3 and T4-ന്റെ പ്രൊഡക്ഷൻ നടക്കുന്നില്ല. സോ സോറി, ആ പേഷ്യൻറ്റിനുള്ളത് എന്താണ്? പ്രൈമറി ഹൈപ്പോതൈറോയിഡിസം ആണ്. ഓക്കെ, ഇനി നേരെ ഓപ്പോസിറ്റ്, TSHന്റെ അളവ് കുറവാണ്. അപ്പോൾ T3ക്കും T4നും എന്ത് സംഭവിക്കും? നേരെ ഓപ്പോസിറ്റ് അല്ലേ? അപ്പോൾ T3ൻ്റെയും T4ൻ്റെയും അളവ് വളരെ കൂടുതലായിരിക്കും. That is thyroid gland എന്ത് ചെയ്യും? കുറേ T3ൻ്റെയും T4ൻ്റെയും പ്രൊഡക്ഷൻ നടക്കും. അതിനെ നമ്മൾ എന്ത് വിളിക്കുന്നു? ഹൈപ്പർ തൈറോയിഡിസം. അപ്പോൾ TSHന്റെ അളവ് കണ്ടാൽ തന്നെ ഏകദേശം എന്ത് മനസ്സിലാക്കാൻ പറ്റും? ആ ഒരു പേഷ്യൻറ്റിന് ഹൈപ്പർ തൈറോയിഡിസം ആണോ ഹൈപ്പോ തൈറോയിഡിസം ആണോ എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ തൈറോയ്ഡ് ഗ്ലാൻഡ് ഓവറായിട്ട് ഒന്നല്ലെങ്കിൽ പ്രൊഡ്യൂസ് ചെയ്യുക, തൈറോയ്ഡ് ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യുക, അല്ലെങ്കിൽ കുറവ് പ്രൊഡക്ഷൻ നടത്തുക. ഇനി ഇതല്ലാതെ ചിലപ്പോൾ നമ്മുടെ പിറ്റ്യൂട്ടറി ഗ്ലാൻഡിന് എന്തെങ്കിലും എന്ത് വരാം, പ്രശ്നം വരാം അല്ലേ, അബ്നോർമാലിറ്റി വരാം. അത് കാരണം എന്ത് സംഭവിക്കും? TSHന്റെ അളവ് കുറയും. ഓക്കെ, അപ്പോൾ TSHന്റെ അളവ് കുറയുന്നു. അപ്പോൾ അത് കാരണം എന്ത് ചെയ്യും? നമ്മളെ ബോഡിയിൽ TSHന്റെ അളവ് കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കണ്ടീഷനെ നമ്മൾ എന്ത് വിളിക്കും? സെക്കൻഡറി ഹൈപ്പോതൈറോയിഡിസം എന്നാണ് വിളിക്കുന്നത്. ആക്ച്വലി ഹൈപ്പോ അല്ല കേട്ടോ, സോറി, ഹൈപ്പർ തൈറോയിഡിസം ആണ് വരിക. TSHന്റെ അളവ് കുറയുമ്പോൾ അവിടെ T3 and T4-ന്റെ അളവ് കൂടുകയാണ് ചെയ്യുക. സെക്കൻഡറി ഹൈപ്പർ തൈറോയിഡിസം എന്ന് വിളിക്കുന്നു. ഓക്കെ, അപ്പോൾ ഏകദേശം TSHന്റെ അളവ് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരാൾക്ക് തൈറോയ്ഡ് ഫങ്ഷനിങ് നോർമൽ ആണോ അതോ ഹൈപ്പോ ഉണ്ടോ ഹൈപ്പർ ഉണ്ടോ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, ഇനി രണ്ടാമത്തതാണ് T4 test, thyroxine test. നമ്മുടെ ബ്ലഡിൽ മെയിനായിട്ട് തൈറോയ്ഡ് ഹോർമോൺ സർക്കുലേറ്റ് ചെയ്യുന്നത് ഈ ഒരു T4 ഫോമിലാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ടോട്ടൽ T4, നമ്മൾ T4 test ചെയ്യുമ്പോൾ നമ്മൾ ടോട്ടൽ T4 ആണ് ടെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ അതിൽ ബോത്ത് ബൈൻഡ് ചെയ്ത് കിടക്കുന്ന T4-ഉം അതേപോലെ ഫ്രീ രൂപത്തിൽ എടുക്കുന്ന T4-ഉം ഉണ്ടായിരിക്കും. ബട്ട് കൂടുതലും ഡോക്ടേഴ്സ് നമ്മളിത് ടെസ്റ്റ് ചെയ്യാൻ പറയുക ഫ്രീ T4 ആണ് ടെസ്റ്റ് ചെയ്യാൻ പറയുക. അതായത് അത് ഒന്നിനായിട്ട് ബൈൻഡ് ചെയ്ത് കിടക്കുന്നില്ല, ഡയറക്റ്റ്ലി നമ്മുടെ ബോഡി ടിഷ്യൂസിലോട്ട് എൻ്റർ ചെയ്യാൻ പറ്റുന്ന രൂപമാണത്. ഓക്കെ, അപ്പോൾ ഫ്രീ T4 test ആണ് മെയിനായിട്ട് ടെസ്റ്റ് ചെയ്യുക. ഇതിനെ നമുക്ക് ഫ്രീ T4 FT4 എന്നോ അല്ലെങ്കിൽ ഫ്രീ T4 index എന്നോ FTI എന്നോ പറയാം. Okay, free T4 or free T4 index. അപ്പോൾ അത് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അതിൻ്റെ ഒപ്പം നമ്മൾ TSHും കൂടെ ചെയ്യുക. അപ്പോൾ നമുക്ക് എന്ത് മനസ്സിലാക്കാൻ പറ്റും? തൈറോയ്ഡ് ഗ്ലാൻഡ് എങ്ങനെയാണ് ഫങ്ഷൻ ചെയ്യുന്നത്, പ്രോപ്പറാണോ കൂടുതലാണോ കുറവാണോ എന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ TSHൻ്റെ അളവ് കൂടുതലാണ്, T4ൻ്റെ അളവ് കുറവാണ്. അപ്പോൾ അതിനർത്ഥം എന്താണ്? അയാൾക്ക് എന്തുണ്ട്? പ്രൈമറി ഹൈപ്പോതൈറോയിഡിസം ഉണ്ട്. Because TSHൻ്റെ അളവ് കൂടുതലാണ്, T4ൻ്റെ അളവ് കുറവാണ്. അപ്പോൾ എന്താണ് അവിടെ? Primary hypothyroidism. ഇനി നേരെ ഓപ്പോസിറ്റ് ആണ്, TSHൻ്റെ അളവ് കുറവാണ് ആൻഡ് TSHൻ്റെ അളവ് കുറവാണ്, പിന്നെ T4ൻ്റെ അളവ് കുറവാണ് എങ്കിൽ അവിടെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് എന്താണ്? ഹൈപ്പോതൈറോയിഡിസം ആണ്. ആക്ച്വലി ഇവിടെ നമ്മൾ സെക്കൻഡറി ഹൈപ്പോതൈറോയിഡിസം എന്ന് പറഞ്ഞത് കറക്റ്റാണ് കേട്ടോ. ഹൈപ്പർ അല്ല, ഹൈപ്പോ തന്നെയാണ് വരിക. അതെനിക്ക് ചെറിയൊരു ക്ലാരിഫിക്കേഷൻ തന്നതാണ്, ഞാൻ തെറ്റി പറഞ്ഞതാണ് കേട്ടോ. ഹൈപ്പോതൈറോയിഡിസം തന്നെയാണ് വരിക. അതായത് പിറ്റ്യൂട്ടറി ഗ്ലാൻഡിന് എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ ചിലപ്പോൾ എന്ത് സംഭവിക്കും? TSHൻ്റെ അളവും കുറവായിരിക്കും, തൈറോയിഡ് ഹോർമോൺസിൻ്റെ അളവും അതും കുറവായിരിക്കും. അതിനാണ് നമ്മൾ സെക്കൻഡറി ഹൈപ്പോതൈറോയിഡിസം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ്, TSHൻ്റെ അളവ് കുറവാണ്, T4ൻ്റെ അളവ് കൂടുതലാണ്. അപ്പം അതിനർത്ഥം എന്താണ്? He or she have hyperthyroidism. അപ്പം എപ്പോഴും ഇത് മനസ്സിലാക്കി വെക്കുക, TSH കൂടുതലാണെങ്കിൽ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആണ് തൈറോയ്ഡ് ഹോർമോൺസ് വരിക. ഹൈപ്പറും ഹൈപ്പോതൈറോയിഡിസം ആണെങ്കിൽ TSH കൂടുതലാണെങ്കിൽ T4 and T3 എന്തായിരിക്കും? കുറവായിരിക്കും. അപ്പോൾ അതിനെ നമ്മൾ എന്ത് വിളിക്കും? ഹൈപ്പോതൈറോയിഡിസം. ഇനി TSH കുറവാണ്, അപ്പോൾ T4 and T3 കൂടുതലായിരിക്കും. So it is known as hyperthyroidism. Okay, അപ്പോൾ അതാണ് T4 test. പിന്നെയാണ് T3. Okay, T3 മെയിനായിട്ട് നമ്മൾ ഹൈപ്പർ തൈറോയിഡിസത്തിൻ്റെ ഡയഗ്നോസിസിന് വേണ്ടിയിട്ടാണ് T3 use ചെയ്യുന്നത്. അല്ലെങ്കിൽ ഹൈപ്പർ തൈറോയിഡിസം എത്രത്തോളം സിവിയർ ആണ് എന്ന് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഹൈപ്പർ തൈറോയിഡിസം ഉള്ള പേഷ്യൻസിന് എപ്പോഴും ഉണ്ടല്ലോ T3ൻ്റെ അളവ് എന്തായിരിക്കും? കൂടുതലായിരിക്കും. T4ഉം കൂടുതലായിരിക്കും ആൻഡ് എന്താണ് T3ൻ്റെ അളവും എന്തായിരിക്കും? കൂടുതലായിരിക്കും. അപ്പോൾ പക്ഷെ പിന്നെ അങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ചില ആൾക്കാർക്ക് എന്തായിരിക്കും? TSH കുറവാണ്, അതായത് ഹൈപ്പർ തൈറോയിഡിസം ആണ്, TSH കുറവാണ്, T3 കൂടുതലാണ്, പക്ഷെ T4ൻ്റെ അളവ് ചിലപ്പോൾ നോർമലായിരിക്കാം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പോയിന്റ് ഇവിടെ പറഞ്ഞത്, ഹൈപ്പർ തൈറോയിഡിസം ഉള്ള പേഷ്യൻസിന് T3ൻ്റെ അളവ് എപ്പോഴും കൂടുതലായിരിക്കും, പക്ഷെ അങ്ങനത്തെ ആൾക്കാരിൽ ചിലപ്പോൾ എന്താണ് നമ്മൾ T4ൻ്റെ അളവ് നോർമലായിരിക്കും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ T3 മെയിനായിട്ട് ഹൈപ്പർ തൈറോയിഡിസത്തിൻ്റെ ഡയഗ്നോസിസിനാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
ഇനി ഹൈപ്പോ തൈറോയിഡിസത്തിൻ്റെ ഡയഗ്നോസിസിന് നമ്മൾ അത്രത്തോളം T3 prefer ചെയ്യുന്നില്ല. Because ഏറ്റവും ലാസ്റ്റ് അബ്നോർമൽ ആവുന്നതാണ് T3. അതായത് TSHും T4ഉം അബ്നോർമൽ ആയതിനു ശേഷം മാത്രമാണ് ഹൈപ്പോ തൈറോയിഡിസം ഉള്ള ഒരു പേഷ്യൻറ്റിൻ്റെ ബ്ലഡിൽ T3 abnormal ആകത്തുള്ളൂ. അപ്പം അതുകൊണ്ട് ഹൈപ്പോ തൈറോയിഡിസത്തിൻ്റെ ഡയഗ്നോസിസിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നില്ല, T3നെ റെയർ ആയിട്ടാണ് യൂസ് ചെയ്യുന്നുള്ളൂ. ഓക്കെ, അതേപോലെ ഹൈപ്പോ തൈറോയിഡിസം ഉള്ളൊരു പേഷ്യൻറ്റിന് TSHൻ്റെ അളവ് വളരെ കൂടുതലായിരിക്കാം, T4ൻ്റെ അളവ് വളരെ കുറവായിരിക്കാം, ബട്ട് T3 എന്തായിരിക്കാം, നോർമൽ ആയിരിക്കാം. നമ്മളിവിടെ ഹൈപ്പർ തൈറോയിഡിസം ഉള്ള പേഷ്യൻറ്റിൻ്റെ കാര്യം പറഞ്ഞ പോലെ ഹൈപ്പോ തൈറോയിഡിസം ഉള്ളൊരു പേഷ്യൻറ്റിന് TSH എന്തായിരിക്കും, വളരെ കൂടുതലായിരിക്കും, T4 വളരെ കുറവായിരിക്കും, ബട്ട് T3 normal ആയിരിക്കാം. ഓക്കെ, ഇനി നമ്മൾ ഫ്രീ T3 measure ചെയ്യുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെഷർ ചെയ്യാൻ പറ്റും, ബട്ട് അത് അത്രത്തോളം എന്താണ് നമുക്ക് അത്ര വലിയ ഹെൽപ്ഫുൾ ഒന്നല്ല. പിന്നെ മറ്റൊരു ഇതാണ് റിവേഴ്സ് T3. Reverse T3 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ T3ക്കുമായിട്ട് സ്ട്രക്ചറലി വെരി സിമിലർ ആയിട്ടുള്ള ഒരു ഇനാക്റ്റീവ് പ്രോട്ടീനാണ് റിവേഴ്സ് T3 എന്ന് പറയുന്നത്. അപ്പോൾ സ്ട്രക്ചറലി സിമിലർ ആണെന്ന് പറഞ്ഞു, പക്ഷെ ഒരു വ്യത്യാസം വരുന്നത് അയോഡിൻ ആറ്റത്തിൻ്റെ ലൊക്കേഷനാണ്. അപ്പോൾ അയോഡിൻ ആറ്റം നമ്മൾ T3യിൽ എങ്ങനെയാണോ അയോഡിൻ ആറ്റത്തിൻ്റെ പൊസിഷനിങ് വരുന്നത് അതേപോലെയല്ല റിവേഴ്സ് T3യിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് റിവേഴ്സ് T3 inactive ആയിട്ടും മാറുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ ബോഡിയിൽ നോർമലി പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടായിരിക്കും, ബട്ട് പെട്ടെന്ന് തന്നെ അതിൻ്റെ ഡീഗ്രഡേഷനും നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ആൾക്കാരിൽ നമ്മളിപ്പോൾ റിവേഴ്സ് T3 വെച്ച് മെഷർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്രത്തോളം ഇപ്പം എന്ത് ചെയ്യാൻ പറ്റില്ല, ഹൈപ്പർ തൈറോയിഡിസത്തിൻ്റെ ഡയഗ്നോസിസിനൊന്നും അത്ര വലിയ യൂസ്ഫുൾ ഒന്നായിട്ട് വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അത്ര എന്ത് ചെയ്യുന്നില്ല, പ്രെഫർ ചെയ്യുന്നില്ല. അപ്പം അത്രയാണ് നമ്മുടെ T3. ഇനി വരുന്നതാണ് തൈറോയിഡ് ആൻറ്റിബോഡി ടെസ്റ്റ്. അപ്പോൾ എന്താണ് ആൻറ്റിബോഡീസ് എന്നൊക്കെ നമുക്ക് അറിയാലേ. നമ്മുടെ ബോഡീനെ ആൻറ്റിജൻസ്, അതായത് ഫോറിൻ പാർട്ടിക്കിൾസിൽ നിന്നും പ്രൊട്ടക്റ്റ് ചെയ്യുന്ന പ്രോട്ടീൻസ് ആണ് ആൻറ്റിബോഡീസ്. നമ്മുടെ ബോഡിയിലുള്ള ലിംഫോസൈറ്റ്, ബി ലിംഫോസൈറ്റ് അല്ലെങ്കിൽ ബി സെൽസ് ആണ് ഈ ഒരു ആൻറ്റിബോഡീസിനെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. And this antibodies are proteins. അവർ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിലെ മെയിൻ പ്ലെയേഴ്സ് ആണ്. അവർ നമുക്ക് എന്ത് ചെയ്യുന്നു, ഫോറിൻ പാർട്ടിക്കിൾസിൽ നിന്നും പ്രൊട്ടക്ഷൻ തരുന്നു. പക്ഷേ ചില ആൾക്കാർക്ക് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് വരും. എന്തുകൊണ്ടാണ് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് വരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് പ്രോപ്പറായിട്ടുള്ളൊരു റീസൺ നമുക്ക് പറയാനില്ല. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ different types of auto immune disease നമ്മുടെ ബോഡിയിലുണ്ട് അല്ലേ. ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എന്ന് പറയുമ്പോൾ ഈ ആൻറ്റിബോഡീസ് സാധാരണ ഫോറിൻ പാർട്ടിക്കിൾസിനാണ് അറ്റാക്ക് ചെയ്യത്തുള്ളൂ. പക്ഷേ ചിലപ്പോൾ ഇവരെന്ത് ചെയ്യും, നമ്മുടെ ബോഡിയിലെ നോർമൽ ഹെൽത്തി സെൽസിനെ പോയിട്ട് മിസ്റ്റേക്കൺലി അറ്റാക്ക് ചെയ്യുന്നു. അങ്ങനെ വരുന്ന അസുഖങ്ങളെയാണ് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസ് എന്നും ആ അറ്റാക്ക് ചെയ്യുന്ന ആൻറ്റിബോഡീസിനെ ഓട്ടോ ആൻറ്റിബോഡീസ് എന്നും വിളിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നമ്മുടെ തൈറോയ്ഡ് ഗ്ലാൻഡിലും എന്ത് വരുന്നുണ്ട്? ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസ് വരുന്നുണ്ട്. അത് രണ്ടെണ്ണമാണ്, ഗ്രേവ്സ് ഡിസീസും ഹാഷിമോട്ടോസ് തൈറോയിഡൈറ്റിസും. അപ്പോൾ ഈ രണ്ട് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസ് കാരണം നമുക്ക് ഹൈപ്പർ തൈറോയിഡിസവും ഹൈപ്പോ തൈറോയിഡിസവും വരാം. അപ്പോൾ ചില ആൻറ്റിബോഡീസ് എന്ത് ചെയ്യുവാണ്, നമ്മുടെ തൈറോയിഡ് സെൽസിനെ വന്നിട്ട് അങ്ങോട്ട് അറ്റാക്ക് ചെയ്യും. നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം ഉണ്ടല്ലോ, നമ്മുടെ തൈറോയിഡ് സെൽസിനെ ഒരു ആൻറ്റിജൻ, ഒരു ഫോറിൻ പാർട്ടിക്കിളായിട്ട് കണക്കാക്കിയിട്ട് അതിനെതിരെയുള്ള ആൻറ്റിബോഡീസിനെ പ്രൊഡ്യൂസ് ചെയ്യുന്നു. ആൻഡ് ഈ ഒരു ആൻറ്റിബോഡീസ് എന്ത് ചെയ്യുവാണ്, നമ്മളെ തൈറോയ്ഡ് ഗ്ലാൻഡിനെ അങ്ങോട്ട് വന്നിട്ട് അറ്റാക്ക് ചെയ്യും. അപ്പോൾ അങ്ങനത്തെ ഇതിൽ ഇൻവോൾവ് ആയിട്ടുള്ള രണ്ട് കോമൺ ആൻറ്റിബോഡീസ് ആണ് തൈറോയിഡ് പെറോക്സിഡേസ് ആൻറ്റിബോഡിയും തൈറോഗ്ലോബുലിൻ ആൻറ്റിബോഡിയും. അപ്പം ഇങ്ങനെയുള്ള നമ്മൾ തൈറോയിഡ് ഗ്ലാൻഡിലുള്ള ആൻറ്റിബോഡീസിൻ്റെ അളവ് മെഷർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് മനസ്സിലാക്കാൻ പറ്റും, എന്തുകൊണ്ടാണ് അയാൾക്ക് ഹൈപ്പോ തൈറോയിഡിസം വന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അയാൾക്ക് ഹൈപ്പോ തൈറോയിഡിസം വന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മുടെ തൈറോയിഡ് ഡിസീസിൻ്റെ കോസ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഫോർ എക്സാമ്പിൾ പറയുവാണെങ്കിൽ ഹാഷിമോട്ടോസ് തൈറോയിഡൈറ്റിസ് ഉള്ള ഒരാൾ, ആ ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ഉള്ള ഒരാളുടെ ബ്ലഡിൽ ആൻറ്റിബോഡി ടെസ്റ്റുകൾ ചെയ്ത്, തൈറോയിഡ് ആൻറ്റിബോഡി ടെസ്റ്റുകൾ ചെയ്ത് കഴിയുമ്പോൾ ഈ ഒരു ആൻറ്റി തൈറോയിഡ് പെറോക്സിഡേസ്, അതായത് തൈറോയിഡ് പെറോക്സിഡേസ് ആൻറ്റിബോഡിയും അതുപോലെ തൈറോഗ്ലോബുലിൻ ആൻറ്റിബോഡീസിൻ്റെയും അളവ് എന്തായിരിക്കും, വളരെ കൂടുതലായിരിക്കും. ഓക്കെ, ഹാഷിമോട്ടോസ് തൈറോയിഡൈറ്റിസ് ഉള്ള ആൾക്കാർ. ഇനി ഹൈപ്പർ തൈറോയിഡിസം ഉള്ള പേഷ്യൻസിൽ ഇതേപോലെ മറ്റൊരു ആൻറ്റിബോഡീൻ്റെ അളവ് വളരെ കൂടുതലായിരിക്കും. ആ ആൻറ്റിബോഡിയാണ് സ്റ്റിമുലേറ്ററി TSH receptor antibody. അപ്പോൾ ഈ ഒരു ആൻറ്റിബോഡീൻ്റെ കാരണം നമ്മുടെ തൈറോയ്ഡ് ഗ്ലാൻഡ് ഓവർ ആക്റ്റീവ് ആവും and that immune disease, auto immune disease ആണ് ഗ്രേവ്സ് ഡിസീസ് എന്ന് പറയുന്നത്. അപ്പോൾ ഗ്രേവ്സ് ഡിസീസ് ഉള്ള ആൾക്കാരെ ബ്ലഡിൽ ഈ ഒരു തൈറോട്രോപ്പിൻ അല്ലെങ്കിൽ TSH receptor antibody എന്തായിരിക്കും, വളരെ കൂടുതലായിരിക്കും. അപ്പോൾ അവരിൽ എന്ത് ചെയ്യും, തൈറോട്രോപ്പിൻ റിസപ്റ്റർ ആൻറ്റിബോഡി ടെസ്റ്റ് ചെയ്യും. അത് ആ ടെസ്റ്റ് ചെയ്യുമ്പോൾ ബോത്ത് സ്റ്റിമുലേറ്റിംഗ് ആൻറ്റിബോഡീസിനെയും ബ്ലോക്കിംഗ് ആൻറ്റിബോഡീസിനെയും ഒക്കെ എന്ത് ചെയ്യുന്നു, അത് ഡിറ്റക്റ്റ് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ തൈറോയ്ഡ് ഗ്രേവ്സ് ഡിസീസിൻ്റെ അസസ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഹൈപ്പർ തൈറോയിഡിസത്തിൻ്റെ കാരണം എന്താ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിനുള്ള പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പറ്റും. അപ്പോൾ എന്ത് ടൈപ്പിലെ ട്രീറ്റ്മെൻ്റ് ആണ് എടുക്കുന്നത്, അതിന് പ്രോപ്പറായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അസസ് ചെയ്യാനും, അതേപോലെ ഇപ്പോൾ പ്രഗ്നൻ്റ് ആയിട്ടുള്ള സ്ത്രീയൊക്കെ ആണെങ്കിൽ ഈ ഒരു ആൻറ്റിബോഡീസ് ഫീറ്റസിലേക്ക് പാസ് ചെയ്യുമോ അതിൻ്റെ റിസ്ക്കൊക്കെ അസസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പം അത്രയാണ് എന്ത് നമ്മുടെ തൈറോയിഡ് ആൻറ്റിബോഡി ടെസ്റ്റുകൾ വരുന്നത്. പിന്നെ നമ്മുടെ തൈറോയിഡ് സെൽസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പ്രോട്ടീനാണ് തൈറോഗ്ലോബുലിൻ. സാധാരണ നമ്മുടെ നോർമൽ തൈറോയിഡ് സെൽസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പ്രോട്ടീനാണ്. അത് കൂടാതെ തൈറോയിഡ് ക്യാൻസർ സെൽസ് എന്ത് ചെയ്യും, ഈ ഒരു തൈറോഗ്ലോബിനെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്ക് ഈ ഒരു പ്രോട്ടീൻ യൂസ് ചെയ്തിട്ട് നമ്മുടെ നോർമൽ തൈറോയിഡ് ഫങ്ഷനെ മെഷർ ചെയ്യാൻ പറ്റില്ല. അതേപോലെ തൈറോയിഡ് ഗ്ലാൻഡ് ഓൾറെഡി നമ്മുടെ ബോഡിയിലുണ്ട്. അപ്പോൾ തൈറോയിഡ് ക്യാൻസർ ഉണ്ടെങ്കിൽ അതിനെയും ഡയഗ്നോസ് ചെയ്യാൻ പറ്റില്ല. പിന്നെ എപ്പോഴാണ് നമുക്കൊരു തൈറോഗ്ലോബുലിനെ വെച്ചിട്ട് യൂസ് ഉള്ളത്? തൈറോയിഡ് ക്യാൻസർ ഉള്ള ഒരാൾ തൈറോയിഡ് സർജറി ചെയ്തു, തൈറോയിഡ് ഗ്ലാൻഡ് ഇല്ല, സർജറി ചെയ്തു, അങ്ങനത്തെ ആൾക്കാർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ ട്രീറ്റ്മെൻറ്റിനെ മോണിറ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു തൈറോഗ്ലോബുലിനെ യൂസ് ചെയ്യാറുണ്ട്. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞു. ഇനി അടുത്ത ഒരു ഫങ്ഷൻ ടെസ്റ്റിൽ വരുന്നതാണ് റേഡിയോ ആക്റ്റീവ് അയോഡിൻ അപ്ടേക്ക്. ഇത് ആക്ച്വലി നമ്മൾ ബ്ലഡിലുള്ള ഒരു ഹോർമോണിനെ മെഷർ ചെയ്യലല്ല, അല്ലാത്തൊരു ടെസ്റ്റാണ് ഈ ഒരു radio active iodine uptake test എന്ന് പറയുന്നത്. നമുക്കറിയാം T3യിലും T4ലും അയോഡിൻ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ തൈറോയ്ഡ് ഗ്ലാൻഡ് എന്ത് ചെയ്യും, അത്യാവശ്യം അയോഡിനെ നമ്മുടെ ബ്ലഡ് സ്ട്രീമിൽ നിന്നും എന്ത് ചെയ്യുന്നുണ്ട്, അബ്സോർബ് ചെയ്യുന്നുണ്ട്. എങ്കിൽ മാത്രമാണ് അതിന് T3ൻ്റെയും T4ൻ്റെയും പ്രോപ്പർ പ്രൊഡക്ഷൻ നടക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മുടെ തൈറോയ്ഡ് ഗ്ലാൻഡ് ഭയങ്കര അടിപൊളി മെക്കാനിസം ഒക്കെ യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു അബ്സോർപ്ഷൻ ഓഫ് തൈറോയ്ഡ് അയോഡിൻ ഒക്കെ നടത്തുന്നത്. അത് നമ്മൾ ഓൾറെഡി പഠിച്ചതാണ് അല്ലേ, അയോഡിൻ്റെ ഒരു സംഭവങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരാൾക്ക് എന്ത് ചെയ്യണം, കുറച്ച് റേഡിയോ ആക്റ്റീവ് അയോഡിൻ നമ്മൾ സ്വാലോ ചെയ്യാൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ തൈറോയ്ഡ് ഗ്ലാൻഡിൻ്റെ ഈ ഒരു ഫങ്ഷനെ നമുക്ക് അസസ് ചെയ്യാൻ പറ്റും. അതായത് തൈറോയ്ഡ് ഗ്ലാൻഡ് ഈ ഒരു അയോഡിനെ അബ്സോർബ് ചെയ്യുന്ന ഒരു പ്രോസസ്സൊക്കെ ഉണ്ടല്ലോ, അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മെഷർ ചെയ്യാൻ പറ്റും. എങ്ങനെ? റേഡിയോ ആക്റ്റീവ് അയോഡിനെ നമ്മുടെ ബോഡിയിലോട്ട് അഡ്മിനിസ്ട്രേറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ. ഓക്കെ, അപ്പം അങ്ങനെ ബോഡിയിലോട്ട് റേഡിയോ ആക്റ്റീവ് അയോഡിൻ കൊടുത്തു എന്ന് വിചാരിക്കുക. ഡോക്ടർക്ക് എന്ത് ട്രാക്ക് ചെയ്യാൻ പറ്റും, ഈ ഒരു അയോഡിൻ എവിടെയാണ് നമ്മുടെ ബോഡിയിൽ പോയിട്ടിരിക്കുന്നത്. ഓൾസോ ഇതിന് ശേഷം നമ്മുടെ ബോഡിയിലുള്ള റേഡിയോ ആക്ടിവിറ്റി മെഷർ ചെയ്യും. അതിന് വേണ്ടിയിട്ടുള്ള റേഡിയോ ആക്റ്റീവ് ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ ഉണ്ടായിരിക്കും, അത് വെച്ചിട്ട് റേഡിയോ ആക്ടിവിറ്റി മെഷർ ചെയ്യും. അത് മെഷർ ചെയ്ത് കഴിഞ്ഞാലും എന്ത് മനസ്സിലാക്കാൻ പറ്റും, നമ്മുടെ തൈറോയ്ഡ് ഗ്ലാൻഡ് എത്രത്തോളം അയോഡിനെ അബ്സോർബ് ചെയ്തു, അതനുസരിച്ചിട്ട് എന്ത് മനസ്സിലാക്കാൻ പറ്റും, തൈറോയ്ഡ് ഗ്ലാൻഡ് പ്രോപ്പറായിട്ട് ഫങ്ഷൻ ചെയ്യുന്നില്ലേ. അതായത് ഇപ്പോൾ തൈറോയ്ഡ് ഗ്ലാൻഡ് റേഡിയോ ആക്റ്റീവ് അയോഡിനെ കുറേ അബ്സോർബ് ചെയ്തു എന്ന് വിചാരിക്കുക, ഹൈ ആയിട്ട് അബ്സോർബ് ചെയ്തു, അതിനർത്ഥം അയാൾക്ക് ഹൈപ്പർ തൈറോയിഡിസം ഉണ്ട് എന്നാണ്.
ഇനി ഒരു റേഡിയോ ആക്റ്റീവ് അയോഡിനെ കുറച്ചാണ് അബ്സോർബ് ചെയ്തിട്ടുള്ളൂ എന്ന് വിചാരിക്കുക, അതിനർത്ഥം അയാൾക്ക് എന്താണ്? ഹൈപ്പോ തൈറോയിഡിസം ആണ്. ഇപ്പം നോർമലിൽ നിന്നും കൂടുതലായിട്ട് അബ്സോർബ് ചെയ്ത് കഴിഞ്ഞാൽ ഹൈപ്പർ തൈറോയിഡിസം ആണ്. കുറച്ചേ അബ്സോർബ് ചെയ്തിട്ടുള്ളൂ എങ്കിൽ എന്താണ്? ഹൈപ്പോ തൈറോയിഡിസം ആണ്. അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു ടെസ്റ്റ് വെച്ചിട്ട് നമുക്ക് hyperthyroidism and hypothyroidism assess ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഈ ഒരു റേഡിയോ ആക്റ്റീവ് അയോഡിൻ അപ്ടേക്ക് നമ്മളൊരു റേഡിയോ ആക്ടിവിറ്റി മെഷർ ചെയ്യൽ മാത്രമല്ല, ഓൾസോ നമുക്കൊരു തൈറോയ്ഡ് സ്കാനിങ്ങും കൂടെ ചെയ്യാം. അത് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എന്ത് മനസ്സിലാക്കാൻ പറ്റും? നമുക്ക് തൈറോയ്ഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ തൈറോയ്ഡ് ഗ്ലാൻഡിൻ്റെ പിക്ചർ കിട്ടൂലേ? അത് വെച്ചിട്ട് നമുക്ക് എന്ത് മനസ്സിലാക്കാം? തൈറോയ്ഡ് ഗ്ലാൻഡിൻ്റെ തന്നെ ഏത് പാർട്ടാണ് അയോഡിനെ അബ്സോർബ് ചെയ്തിരിക്കുന്നത് എന്നടക്കം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് റേഡിയോ ആക്റ്റീവ് അയോഡിൻ അപ്ടേക്ക് വരുന്നത്. And this is our last ടെസ്റ്റാണ് triiodothyronine T3, triiodothyronine resin uptake test. അപ്പോൾ ഇതൊന്നും അത്ര കോമൺ ആയിട്ട് ചെയ്യുന്ന ടെസ്റ്റുകളല്ല കേട്ടോ, റെയറാണ്. അപ്പോൾ ഇത് ബ്ലഡിലുള്ള T3ൻ്റെ അളവ് കണ്ടുപിടിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. ആക്ച്വലി ഒരു ടെസ്റ്റ് ചെയ്യാൻ കുറച്ച് ദിവസങ്ങളെടുക്കും, അതുകൊണ്ട് തന്നെ അത്ര അധികം യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ ഈ ഒരു ടെസ്റ്റ് എങ്ങനെ ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ ബ്ലഡ് സാമ്പിളിലോട്ട് ഒരു റെസിൻ ആഡ് ചെയ്ത് കൊടുക്കും. ഈ റെസിൻ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഈ ഒരു റെസിൻ അറ്റ്ലീസ്റ്റ് നമ്മൾ T3ൻ്റെ 25% മുതൽ 35% ഓഫ് T3 എന്ത് ചെയ്യണം, ഈ ഒരു റെസിനിലോട്ട് വന്നിട്ട് ബൈൻഡ് ചെയ്യണം. അങ്ങനെയാണ് ഈ ഒരു ടെസ്റ്റിൻ്റെ ഒരു പ്രിൻസിപ്പിൾ വരുന്നത്. അപ്പോൾ ഈ ടെസ്റ്റ് കൊണ്ട് നമുക്ക് ബ്ലഡിലുള്ള T3ൻ്റെ അളവ് കണ്ടുപിടിക്കാം. അത് കൂടാതെ ഇൻഡയറക്റ്റ്ലി ഈ ഒരു ടെസ്റ്റ് ഉണ്ടല്ലോ, തൈറോയ്ഡ് ബൈൻഡിങ് ഗ്ലോബുലിൻ, അതേപോലെ തൈറോയ്ഡ് ബൈൻഡിങ് പ്രീ ആൽബുമിൻ എന്ന പ്രോട്ടീൻസിൻ്റെയും കൂടെ എന്ത് ചെയ്യുന്നുണ്ട്, മെഷർ ചെയ്യുന്നുണ്ട്. അപ്പം അത്ര കോമൺ അല്ല, റെയർ ആയിട്ട് ചെയ്യുന്ന ഒരു ടെസ്റ്റാണ് ഈ റെസിൻ അപ്ടേക്ക് ടെസ്റ്റ് വരുന്നത്. ഓക്കെ, അപ്പം ഇത്രയാണ് നമ്മുടെ തൈറോയ്ഡ് ഫങ്ഷൻ ടെസ്റ്റുകൾ വരുന്നത്. ഇനി നമ്മുടെ കുറച്ച് നോർമൽ ലെവൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. തൈറോയ്ഡ് ഫങ്ഷൻ ടെസ്റ്റുകളുടെ TSHൻ്റെ 0.5 to 5.5 ആണ് വരുന്നത്. ഇനി T4 നോക്കൂ, 60 to 135 nanomole per litre വരുന്നുണ്ട്. ഫ്രീ T4 ആകുമ്പോൾ 9.4 to 25 picomole per litre ആണ്. T3 ആകുമ്പോൾ 1.1 to 2.8 nanomole per litre വരുന്നുണ്ട്. പിന്നെ ഫ്രീ T3 ആകുമ്പോൾ 3.0 to 8.6 picomole per litre. ഇപ്പോൾ നമ്മൾ പല ലാബുകളിലും ചിലപ്പോൾ ഈ റെഫറൻസ് റേഞ്ചിൽ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ കാണിക്കും കേട്ടോ. That is common. കൂടെ നമ്മുടെ തൈറോയിഡ് ഫങ്ഷൻ ടെസ്റ്റ് എന്ന ടോപ്പിക്ക് തീർന്നിരിക്കുവാണ്. നമുക്ക് ഒരു ടോപ്പിക്കും കൂടെ ഈ ഒരു മൊഡ്യൂളിൽ പഠിക്കാനുണ്ട്. അതുകൂടെ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ കംപ്ലീറ്റ് ആവും. അപ്പോൾ ആ ക്ലാസ്സുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും thank you.